കണ്ണൂരിലെ ബോംബ് നിർമ്മാണം സി പി ഐ എം നേതാക്കളുടെ അറിവോടെയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കണ്ണൂരിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ പാർട്ടി നേതാക്കൾ തന്നെ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
വീണ്ടും കണ്ണൂരിൽ സംഘർഷാവസ്ഥ കൊണ്ടുവരാൻ, അക്രമങ്ങളുടെയും കൊലപാതകങ്ങളുടെയും ചോരക്കളിയുടെയും പഴയ നാളുകളിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ബോധപൂർവ്വം ശ്രമം നടക്കുന്നു എന്നാണ് കണക്കാക്കേണ്ടത്. അതുകൊണ്ടാണ് ശരിയായ നിലയിൽ അന്വേഷണം നടക്കാത്തത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ബോംബ് സ്ഫോടനത്തിൽ, ബോംബ് നിർമ്മിക്കുന്നതിനിടെ നടന്ന ബോംബ് സ്ഫോടനത്തിൽ ശരിയായ അന്വേഷണം നടന്നില്ല. അതിൽ പങ്കാളികളായിട്ടുള്ളവരെ കുറിച്ചും അതിൻ്റെ പിന്നിൽ പ്രവർത്തകരെ പ്രവർത്തിച്ചവരെ കുറിച്ചും ഒരു അന്വേഷണവും പോലീസ് നടത്തിയില്ല. ആരാണ് ബോംബ് നിർമ്മിക്കാൻ ഉത്തരവ് നൽകിയത്? എവിടെയാണ് തീരുമാനമെടുത്തത്? എന്തുദ്ദേശത്തിലാണ് ബോംബ് നിർമ്മാണം നടത്തിയത്? ഈ കാര്യങ്ങളിലേക്കൊന്നും പോലീസ് പോയതേയില്ല. പോലീസുകാർ അന്വേഷിച്ചു, ബോംബ് പൊട്ടി മരിച്ച ആളുടെ പേരിൽ കേസെടുത്തു, കുറച്ചാളുകളെ സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്തു. ഇതിനപ്പുറം